Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha spicy tasty world. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കുട്ടികളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ആണ് തയ്യാറാക്കുന്നത്. വളരെ ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും റെസിപ്പി സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കല്ല്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് നമ്മളെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനായിട്ട് ഞാൻ മീഡിയം സൈസിനുള്ള ഒരു 3 കിഴങ്ങ് ഞാൻ എടുത്തിട്ടുണ്ട്. തൊണ്ടെല്ലാം റിമൂവ് ചെയ്ത് വെള്ളത്തിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് സ്ലൈസ് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മുടെ കിഴങ്ങ് എടുക്കാം. വെള്ളത്തിൽ നിന്ന് കിഴങ്ങ് എടുത്തതിന് ശേഷം ഒരു കട്ടിംഗ് ബോർഡിലോ അല്ലെങ്കിൽ എവിടെയോ കൗണ്ടർ ടോപ്പിലോ വെച്ചിട്ട് 2 എഡ്ജസ് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നല്ല നീളത്തിലുള്ള ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കട്ട് ചെയ്ത ഭാഗം നമുക്ക് കറിയൊക്കെ ഉപയോഗിക്കാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇത് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഡിവൈഡ് ചെയ്ത് കനം കുറച്ച് ഒരു സ്ലൈസസ് ആക്കി നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ വാങ്ങുമ്പം ഏതൊരു വലുപ്പത്തിലാണ് കിട്ടുന്നത് നമുക്കറിയാമല്ലോ ഏകദേശം. അപ്പോൾ ദാ ഇതുപോലെ ഒരു 3 പീസസ് ആക്കി കട്ട് ചെയ്തതിന് ശേഷം കനം കുറച്ച് കുറച്ച് നമുക്കൊരു നീളത്തിലുള്ള സ്ലൈസസ് ആക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കിഴങ്ങെല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് ഏകദേശം ഈ ഒരു വലുപ്പത്തിലാണ് നമ്മുടെ പൊട്ടറ്റോസ്, അതായത് ഫ്രഞ്ച് ഫ്രൈസിനുള്ള കിഴങ്ങ് ഞാനിവിടെ കട്ട് ചെയ്തേക്കുന്നത്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് വെള്ളത്തിൽ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിൽ ആവശ്യമനുസരിച്ച് തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 3 കപ്പ് വെള്ളമാണ് ചേർത്തേക്കുന്നത്. അതിലോട്ട് ഒരു 2 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് അധികം ചേർക്കുന്നത് കിഴങ്ങിലോട്ട് നന്നായിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇത് ഏകദേശം ഒരു ചൂടായി വരുന്ന പരുവത്തിലാവുമ്പോൾ നമുക്കൊരു നാരങ്ങയുടെ പകുതി പീസ് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോഴത്തേക്കിന് ഒട്ടലൊന്നും ഇല്ലാണ്ട് നമ്മുടെ കിഴങ്ങ് കറുത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലോട്ട് നാരങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ചൂട് ആയി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പൊട്ടറ്റോസ് നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. കിഴങ്ങ് ഇതിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 4 മിനിറ്റ് നമുക്കിത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. സമയം നോക്കി തന്നെ ഒരു 4 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി കേട്ടോ. 4 മിനിറ്റിന് ശേഷം നമ്മുടെ കിഴങ്ങ് ഏകദേശം ഈ ഒരു ഫ്ലെക്സിബിൾ ആവുന്ന ആ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്കിന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സ്ട്രെയിനർ വെച്ച് നമുക്ക് കിഴങ്ങ് എല്ലാം വെള്ളത്തിൽ നിന്ന് നമുക്ക് ഒന്ന് ഊറ്റിയെടുക്കാം. ഇതുപോലെ തന്നെ ഒരു സ്ട്രെയിനർ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളത്തിൽ നിന്ന് വാർന്ന വേറൊരു പ്ലേറ്റിലോട്ടൊന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടവലൊന്ന് വിരിച്ചു കൊടുക്കാം. ടവലിലോട്ട് നമ്മൾ വെള്ളത്തിൽ നിന്ന് സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോസ് നമുക്ക് ഈ ടവലിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കിഴങ്ങെല്ലാം നന്നായിട്ട് ടവലിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് വെള്ളമയമെല്ലാം വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ കീഴിലോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. 10 മിനിറ്റിന് ശേഷം ദാ നോക്കിക്കോളൂ, നമ്മുടെ ഈ ഒരു കിഴങ്ങിൻ്റെ വെള്ളമയം എല്ലാം നന്നായിട്ടൊന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലോട്ട് ഒരു 2 ടീസ്പൂണ് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. കോൺഫ്ലോർ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കോൺഫ്ലോർ ആഡ് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നത്. പിന്നെ അതുമല്ല, നമ്മുടെ ഈ ഒരു കിഴങ്ങ് നമ്മുടെ ഓയിലൊന്ന് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കിന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ദാ ഏകദേശം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
അതിനായിട്ട് ഒരു കടായിൽ ആവശ്യമനുസരിച്ച് ഓയിൽ ചേർത്ത് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പൊട്ടറ്റോസ് നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു ഹാഫ് കുക്കാക്കി എടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ആദ്യമേ നമുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമ്മൾ ആദ്യം ഇത് 2 ട്രിപ്പാണ് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ക്രിസ്പിനെസ് നമുക്ക് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസിന് കിട്ടുന്നത്. ഒരു ഏകദേശം ഒരു 2 to 3 minute ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 3 മിനിറ്റ് ഫ്രൈ ചെയ്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലോട്ട് നമുക്കൊരു പൊട്ടറ്റോസ് എല്ലാം, അതായത് നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് എല്ലാം ഒന്ന് മാറ്റി കൊടുക്കാം. ഇതേ സെയിം രീതിയിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കിഴങ്ങും കൂടെ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലോട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കിഴങ്ങ് നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യാം, നമ്മുടെ സെയിം ഓയിലിൽ തന്നെ നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലോട്ട് നമ്മൾ ഇതുപോലെ രണ്ടാമത്തെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലൊരു ഗോൾഡൻ ഷെയ്ഡും ക്രിസ്പി ആവുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ ഫ്രൈ ചെയ്ത് ആ ഒരു ഫ്രൈസ് നമുക്കൊന്ന് സിപ്പ് പൗച്ചിലാക്കി ഫ്രീസറിലോട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കെടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. 2 to 3 മാസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു ഫ്രഞ്ച് ഫ്രൈസ് നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. നോക്കിക്കോളൂ, ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തുമാത്രം ക്രിസ്പി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് റെഡി ആയിരിക്കുന്നത്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്ത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഞുള്ള് നമുക്ക് മുളക് പൊടി ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഇത്തിരി ഉപ്പും കൂടെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്ത് കൊടുക്കാം. നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. പുറമേൽ നിന്ന് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world ചാനലൊന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ല റെസിപ്പി കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.